അപ്പം ഇന്നലെ നമ്മളോട് ഒരാൾ പറഞ്ഞാണ്, നമ്മൾ അറിയുന്ന ആൾ തന്നെയാണ്, ഈ പോത്തേളിനെ കൊടുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതന്നെ ആവും, രാവിലെ പാടത്തുണ്ടാവും എന്ന് പറഞ്ഞു. നല്ല കാലുയരമുള്ള നല്ല ഉയരത്തേക്കുള്ള പോത്തും കുട്ടിയേട്ടാ. നല്ല ഹൈറ്റുണ്ട്. കാലുമ്മ കയറ് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒഴിവായിക്കണ്. നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല ഒരു പോത്തും കുട്ടി. ചെറിയ കൊമ്പുമാണ്. ബാലുമ്മ വെള്ളമുണ്ട്. ബർക്കത്തിൻ്റെ പൂനൂലുകൾ പെയ്തിറങ്ങുന്ന രാത്രി. കുറച്ച് മുറിയും കാര്യങ്ങളും പൊട്ടും പൊളിയൊക്കെ ഉണ്ട്. ആണ് കയറി നേരായുണ്ടല്ലോ, കാലുമ്മ കയറ് കുടുങ്ങിയിട്ടുണ്ട്. അതൊന്ന് ഒഴിവാക്കണം. അപ്പം മുതലാളിക്ക് വിളിക്കണം. അപ്പോൾ ഒരു പോത്ത് ഇതാണ്. ഇനി ഒരു പോത്ത് ഈ കാണുന്നതാണ്. ഇപ്പം ഹൈറ്റിൽക്ക് കുറച്ച് കുറവാണെങ്കിലും കുഴപ്പമില്ല, കാണാൻ ഭംഗിയും വൃത്തിയൊക്കെ ഉണ്ട്. വാലും കാര്യങ്ങളും കുറച്ച് പൊട്ടും പൊളികളൊക്കെ ഉണ്ട്. കുറച്ച് ടച്ചും പോളീസും മേക്കപ്പും എംസിയിലും മക്ക് വർക്കൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. ആ മക്ക് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് പാർട്ടിക്കൊന്ന് മൊബൈലിലൊന്ന് കോൾ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് പാർട്ടിക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്പറിൽ അടിച്ചും കൊണ്ടിരിക്കുകയാണ്. വിലയും കാര്യങ്ങളൊക്കെ ബോസാണ്ട് പറയും. ആ അതാ ബെല്ലടിക്കുന്നുണ്ട്. ഉടക്കാത്ത പോത്തുകളാണ്, ഉടച്ചിട്ടില്ല. ഈ കാണുന്ന രണ്ട് പോത്തുകൾ അതും ഉടച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത് കുറച്ച് കാലുയരുണ്ട് ആ പോത്ത്. ഫോൺ എടുക്കണില്ലേ? ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, മേടുക്ക്.
The person you are calling is not answering. Please call again later. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ പ്രതികരിക്കുന്നില്ല.
നല്ല
ദയവായി കുറച്ച് കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
വീണ്ടും ശ്രമിക്കുക എന്നാണ്.
को कॉल कर रहे हैं पा रहे हैं।
അപ്പോൾ ആ വിളി പാളി.
कुछ समय बाद कॉल।
കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വിളിച്ചു നോക്കാം. വീണ്ടും വിളി നമ്മൾ ആ CBIയിൽ നിന്നിട്ട് ആ ആ ആ ഇല്ല ഇല്ല, പരിഭ്രാന്തരാവില്ല.
സിബിഐയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ അജ്ഞാത നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ കോളുകൾ ലഭിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകരുത്. അവർ സൈബർ കുറ്റവാളികളായിരിക്കും. സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ ഉടൻ തന്നെ അവരെക്കുറിച്ച് അറിയിക്കുക.
ആയിക്കോട്ടെ, ആ ഓക്കെ, അറിയിക്കട്ടാ. നിങ്ങളിപ്പോൾ അർജൻറ്റായിട്ട് ഈ കോളെന്നാണ് എടുത്തേക്ക്. ഇതാണ് ഒരു പോത്തുംകുട്ടി, നല്ല പോത്തുംകുട്ടി കേട്ടോ, നല്ല വൃത്തിക്കുള്ള. ആ ആ എന്താ ഈ ചങ്ങായി എടുക്കാത്ത? വിളിച്ചാലും എടുക്കില്ല. ഈ പാടത്തിക്കണ രണ്ട് പോത്തന്നെ ആവുന്നാണ് അയാൾക്കാണ് ഇപ്പോൾ നമ്മൾ വിളിക്കണത്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള പോത്തും കുട്ടികൾ തന്നെ കേട്ടാ. ഫോൺ എടുക്ക് മനുഷ്യ. High high high,
The person you are calling is not answering.
Phone എടുക്കണില്ല.
Call again later.
ആ അപ്പം മൂപ്പര് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടാ. ഹലോ, ഈ പാടത്ത് നിൽക്കണ രണ്ട് പോത്തുകളല്ലേ? ആ പോത്ത് കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ മഹർ എത്രയുണ്ടോ?
എത്ര പറയണ്? എത്ര കിട്ടുമെന്ന് പറഞ്ഞാ ഞാനിപ്പോ ചോദിക്കണ പോലെ ഇപ്പൊ നിങ്ങൾ തരില്ലല്ലോ. ആ, അതാണ് അതാണ് അതാണ്. ആ.
എനിക്കിപ്പോ പഴയ ലെവല് വിൽക്കുമ്പോ ഭയങ്കര വില.
ആ.
വാങ്ങുമ്പോ വിലയ്ക്കാ.
വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴൊക്കെ വില തന്നെയാണ്. ഇപ്പൊ പോത്ത് വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴൊക്കെ വില തന്നെയാണ്.
രണ്ട് കൊടുത്തോണാ?
ആ, രണ്ടും കൂടി എടുക്കാ. എന്താ വില പറയണേ?
എന്താ വരിക?
എന്താ തരണ്ടിയേ?
അദ്ദേഹം പറഞ്ഞാലേ 1.10 എന്നാണ്.
1.10-ആ?
ആ.
ഏ.
പോത്തലട്ടാ.
ഏ, ഒന്നിന്റെ അടിയിക്കണ്ട് വരുവോ?
ഓള് കൂടി പോയി വിരുന്ന് പോയിക്കണു.
അത് വിരുന്ന് പോയിട്ടൊന്നുമില്ല. ഒന്നിന്റെ അടിക്ക് കൊടുക്കുവോ? എന്താ ഉണ്ടാവത്? എത്ര ഉണ്ടാവുക?
അതൊക്കെ അന്നുണ്ടൊക്കെ അത് ഒന്നിന്റെ അടുത്തേക്കാ.
ഏ?
ഒന്നിന്റെ അടുത്തേക്ക്.
ഒന്നിന്റെ അടിക്ക് കിട്ടില്ലേ?
അത് കാലം കഴിഞ്ഞാ.
അതെ, ആ.
ഓണെ മര്യാദ അവിടെ തരാം.
മര്യാ
ഞാൻ പോത്തണേ നമ്മച്ചല്ലേ അതൊന്ന് എട്ട് പോയി നോക്കുന്നതായിട്ട്.
ഞാൻ ഇവിടെ പാടത്തുണ്ട്.
ആ, ഉണങ്ങിയതാണ്.
ആ, ഉണങ്ങിയ ഉണങ്ങാതെ
ഇനി ലെവലാവും.
ഉണങ്ങാതെ എന്താ മാങ്ങാത്തോലിട്ടിക്ക്?
ഇങ്ങനെ പട്ടിണിയുള്ള
ഈ ഇറച്ചിക്ക് കുറവാ, ഇറച്ചിക്ക് കുറവാ.
അത് ഒന്നൊക്കെ കുറവുള്ളൂ. ആ പോത്തല്ല അന്നാ പെരുന്നാൾ മൃഗങ്ങൾക്ക് 75 80-ആ.
ആ, 90-ആ, 75 80-നൊക്കെ ആൾക്കാർ കന്നുകൊണ്ടുപോകും.
അങ്ങനെ മോനെ എത്ര പാല് കണ്ടോ? പാല് കന്ന് വാങ്ങിയെടുത്ത് കായിണ്ടോ?
പിന്നെ
കിട്ടി നോക്കിയത്.
മര്യാദക്കുണ്ട് പറയും. ഇങ്ങോട്ട് വായോ, ഞാൻ പാടത്തുണ്ട്.
വരാം.
ആ, ഇങ്ങോട്ട് വായോ.
45 കൊടുത്താൽ.
ആ.
40 കൊടുക്കണം, ഒരു ഉറുപ്പ് കൊടുത്തില്ല, അത് തരില്ല.
ഏ, 47 ഉറുപ്പ്യക്ക് മേടിച്ച്. ഇപ്പൊ വില അന്ന് വില.
അന്ന് വിലയാണ്.
എന്നിട്ടിപ്പോ 45-ന് കിട്ടിയാ?
45 ഒന്നും കൊടുത്തില്ല. അപ്പൊ ഏ?
ആ, വെറുതെ കിട്ടിയാ? സക്കാത്തായിട്ട് തന്നാ?
അല്ല.
ഏ?
500 ഉറുപ്പ് കൊടുത്തുള്ളൂ, ഒന്നും വന്നില്ല.
അത് ശരി, 500 ഉറുപ്പ്യ എടുത്തിട്ടോ? അപ്പൊ പൈസയും വേണ്ടേ?
അവിടെ വന്നില്ല വരെ.
അത് ശരി.
അപ്പോഴേക്ക്
ഇതാണ് പോത്തും കുട്ടി. ഇറച്ചിയുള്ള ആദ്യേട്ടാ. കയമ്പുണ്ട്, കയമ്പുണ്ട്. ഏയ്, ചന്തിക്കാനുണ്ട് കൂർത്തു പിടിക്കണേ അതിന്റെ ശിവൻകുട്ടിയേ.
ഇത്
ഇതാണ്.
എന്താ ഇവിടെ മേടിച്ചത്? അത് വന്നാൽ വന്നിട്ട് കാല് കാല് കഴിക്കും.
ആ, കാല് കടറ്റാ.
പോത്തല്ല.
ഏ.
ഇത് ആ റോട്ടിൽ.
അത് ശരി.
മാത്രം പോയതില്ല.
ആ.
കാല് കൊണ്ട്.
ആ, പോത്ത് മൂക്കൊക്കെ കുത്തിയതാണ്. തരക്കടില്ല, പെരുന്നാക്കുക്ക അണ്ട് കേറും. പുല്ലേ പുഞ്ചപ്പാടത്ത് നിന്നാണ് കൊണ്ടുവരുള്ളേ പുല്ല്.
അതിപ്പോ ഇന്നലെ അണ്ണൻ കൊണ്ടുവന്ന അവിടെ ഇന്ന് പോത്തിനെ ആട്ടി പോകും, അതാ.
ഏ.
അത് കുഴപ്പമില്ല. ഇപ്പൊ 2 ദിവസം, കുറച്ച് ദിവസം വൈക്കോല് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
എന്ത് കൊടുത്താ കുടിക്കൂടാ.
ആ, തീറ്റ ഒക്കെ ഉണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടല്ലേ? കുറച്ച് ഐ ടിക്ക് കുറവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ശരിയാവും. ഇറച്ചി കയറും. വയറും കാര്യങ്ങളൊന്നുമില്ല, കൊടവയറൊന്നുമില്ല. കുട്ടി തന്നെ ഇപ്പൊ വിലയാണേ, ഇപ്പൊ വില. ഇന്നിപ്പോ ചന്തയിൽ കന്ന് കുറവാ. ഞാൻ പോയില്ല, വേറെ ഒരാൾ പോയിണ്ടായിരുന്നു. അപ്പൊ അവൻ പറയേ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വെള്ളം കുടിക്കൂലേ? അങ്ങനത്തെ പോത്താളാ വേണ്ടിയത്. ആ, നമ്മളൊക്കെ നാലഞ്ചെണ്ണം ഉണ്ട്. ഇല്ലില്ല.
ആ വീഡിയോയിലൊക്കെ മുരിങ്ങോട് പാറുന്നാലേ.
അതിലെടുത്തേക്കണ്, അതിലെടുത്തേക്കണ്. വർത്തമാനം പറയാതെ കായ കൊടുക്കുന്നു. അല്ല പിന്നെ നിങ്ങള് പോത്തിനെ മേടിച്ചിട്ട് ഇപ്പൊ കായ് ഇല്ല, കുറച്ച് കൊടുക്കുക അറിയാ. ഏ?
അന്ന് വേണ്ട, നാല് വാങ്ങണ്ടപ്പോ.
ആ.
നാലിന് വേണ്ടി അപ്പൊ ഉള്ളതിനെ കൊടുക്കില്ലേ?
അത് കൊടുക്കണം, ഒക്കെ കൊടുക്കും. ഇവിടെ കൊടുക്കാതൊന്നുമില്ല. ഇവിടെ പോത്ത് നടക്കും. ഇപ്രാവശ്യം കച്ചവടം ഞാൻ തീരുമാനിച്ചു.
പോട്ടെ, ആ പാടത്തുള്ള രണ്ട് പോത്ത് ഇപ്പൊ എന്താ വില പറഞ്ഞു?
20,000.
ഏ?
ഒന്ന് ഇരുപത്.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഈ മിനിറ്റിന് മിനിറ്റിന് 10 കൂടുവോ? ആ പാടത്തുള്ള പോത്ത് ഇങ്ങോട്ട് പറ.
1,05,000, 10,000 ഉറുപ്പ.
കേട്ടില്ല, പോത്തിന്റെ വില ഒന്നേ പത്താണ് അത്ര.
എന്താ?
ഒന്നേ പത്ത്.
ഇന്നലെ ഒന്നിന് 65-ന്റെ.
അത് അങ്ങനല്ല, വലിയ പോത്തല്ലേ? ഇതിനെക്കാട്ടിയൊക്കെ എത്ര വലിയ പോത്താ?
വലിയ പോത്ത് 65 ഉറുപ്പ ഇങ്ങനെ.
അതില്ല.
ഞാൻ ഇന്ന്
അതിന് അജി പെരുന്നാക്ക് കണക്കാക്കിയിട്ടല്ലേ നിർത്തിക്കണ്.
ഞാൻ 60-ന് കൊടുത്ത 5 ഉറുപ്പ ഞാൻ തരാം. അതുകൊണ്ട് അച്ചിയല്ലോ കൊണ്ടിട്ട് ആ പോത്ത്.
അജി പെരുന്നാക്ക്, അജി പെരുന്നാക്ക് അഞ്ഞൊക്കെ അവിടെ കൊണ്ടേ, ഞാൻ പറഞ്ഞില്ല, കൊണ്ടേ സ്റ്റോക്ക് കൊണ്ടേ സ്റ്റോക്ക് ചെയ്യാണ്.
ലക്ഷം ഉറുപ്പ്യ എനിക്ക് വേറെ. കുറച്ച് എനിക്ക് തരട്ടെ, നമ്മളെ കയ്യാലും പോയി.
എന്ന് മാത്രം ഇന്റെ കൈ പോയി പറയൂ. കായ് കിട്ടിയെന്ന് പറഞ്ഞില്ല.
ആ രണ്ട് ഫോട്ടോ എടുത്തു.
രണ്ടിനൊക്കെ എടുത്തേക്കണ്.
നമ്മളെ പോത്തിന് ഫോട്ടോ എടുത്താ.
എന്താ അവിടെ ഇവിടെയും പോത്ത് പറഞ്ഞു. അത് അവിടെ ഒരാളാക്കണ്.
ഈ പെരുന്നാൾ കഴിഞ്ഞ് ചെയ്യണ.
ആ പെരുന്നാൾ ചെയ്യുന്നത് ചോറ് ചോറിനാണോ?
10-ാം തീയതി ഒക്കെ ആവുമ്പോഴേക്കും ഞാൻ തരാം.
10-ാം തീയതിയാ.
അല്ല, ഇത് നമ്മക്കിട്ട് തന്നാളി, ഇത് നമ്മക്കിട്ട് തന്നാളി.
പെരുന്നാൾ കൊടുക്കണം.
പെരുന്നാക്കാ? എന്താ സക്കാത്ത് കൊടുക്കാ? പെരുന്നാക്ക് സക്കാത്ത് കൊടുക്കാനാ?
അതൊക്കെ പാവങ്ങൾക്ക് സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്.
എന്താപ്പോ അവലൂസും കഞ്ഞിയാണ് കൊടുക്കണ്. രാവിലെ തന്നെ അവലൂസും കഞ്ഞിയാ വെച്ച് കൊടുക്കണ്.
150 ചേച്ചി കായ പോത്തോട്ട്.
ഏത്?
പോത്തോട്ട് 150 കായ.
ആ, 300 ഉണ്ടാവുക. അങ്ങനെ പറയന്നെ.
പോയാ അതിന് പിടിച്ചോ.